ഞാനിപ്പോൾ നിങ്ങളടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ പഠിച്ചിട്ടുള്ള യു പി സ്കൂളായിട്ടുള്ള Cherukulamba K S K M U P സ്കൂളിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ടാണ് കേട്ടോ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് ഈ ഒരു സ്കൂളിൽ കയറിയിട്ടുണ്ട്. കയറിയത് വേറെ ഒന്നിനുമല്ല, ഞാനൊരു പാരൻറ്റിങ് സെഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ കയറിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. നമ്മൾ പഠിച്ച സ്കൂളിൽ നമ്മളൊരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയല്ലേ നമ്മളെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസുകളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഞാൻ എൻ്റെ സ്കൂൾ കാണിച്ചു തരാം. വലിയൊരു മാറ്റം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, എന്നാലും ചെറിയൊരു മാറ്റമൊക്കെ ഈ ഒരു സ്കൂളിനുള്ളൂ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ഇതാ ആ ഒരു സൈഡിലാണ് ഞാൻ അഞ്ചാം ക്ലാസ് ഉണ്ടായിരുന്നത്. ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു ഭാഗത്തുമാണ്. ഏഴാം ക്ലാസ്സിലുള്ളത് അപ്പുറത്തെ സൈഡിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിലൊക്കെയാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ അടച്ചിട്ടതും ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൂടുതൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു പാരൻറ്റിങ്ങിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇട്ട് തരാം.
ശ്രീമതി ജൗസീന മാഡം, അതുപോലെ പ്രിയങ്കരനായ P T A vice president Sajeer Sahib, അതുപോലെ എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, കുഞ്ഞുങ്ങളെ, trainer, N L P practitioner, H S G state organiser commissioner തുടങ്ങിയ മേഖലയിൽ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ്. നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു, നമ്മുടെ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി നമ്മുടെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഏതായാലും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏതാനും കാര്യങ്ങൾ ആമുഖമായി സംസാരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ് നയിക്കുന്നതിന് വേണ്ടി മാഡത്തിനെ ക്ഷണിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു K S K M U P സ്കൂളിലെ പ്രിൻസിപ്പാളായിട്ടുള്ള സമദ് സാറ് ആളെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു കേട്ടോ. എന്നെ എൻ്റെ ആ ഒരു കർത്തവ്യം നിർവഹിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ആൾ പോയി. അപ്പോൾ ഇവിടെ ഒരു പാരൻറ്റിങ് സെഷൻ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഏറ്റവും എന്താ പറയുക ഒരു സന്തോഷം തോന്നുന്ന ഒരു മൂമെൻ്റ് ആയിരുന്നു ഞാൻ അവിടെ നിന്നപ്പം. കാരണം ഞാൻ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. നമ്മൾ പഠിച്ച സ്കൂളിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ. ഞാൻ പഠിച്ച സമയത്തുള്ള ടീച്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആ ഒരു അഭിമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് നമ്മളെയും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻറ്റ് എന്നുള്ളതൊക്കെ നമുക്കൊരു ഭയങ്കര മനസ്സിന് നമുക്കൊരു സന്തോഷം തോന്നുന്ന ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാനതിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ ഞാനവിടെ എൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു, അവരെന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം അത്രയും ക്രൗഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തരോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിളായിട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഓഫീസിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് അങ്ങനെ പോയി. പിന്നെ അവിടെ ചെന്ന് നമ്മളെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ച് പഴയ മാനേജ്മെൻറ്റും അന്ന് ഞാൻ പഠിച്ചപ്പോൾ ഉള്ള മാനേജ്മെൻറ്റ് തന്നെയാണെന്നുണ്ടെങ്കിൽ അവരെ മക്കളൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ മാനേജറായിട്ടുണ്ടായിരുന്നത്. അന്ന് പൂക്കോയത്തങ്ങളായിരുന്നു, ഇപ്പോൾ അവരെ മകനാണ് കേട്ടോ അവിടെ പിന്നെ മാനേജറായിട്ടുള്ളത്. പക്ഷേ നമ്മൾ പണ്ട് കണ്ട ആളുകളൊക്കെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല സ്കൂളിൽ. ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഈ ഒരു ജനറേഷൻ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയില്ല നമ്മളെ മക്കളെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. ശരിയല്ലേ? ടെൻഷൻ ഇല്ല എല്ലാവർക്കും? ഞാൻ ഇതില് ഞാനിങ്ങനെ സംസാരിക്കുക എന്നുള്ളതല്ല കേട്ടോ, നമ്മൾ ഇന്ററാക്ട് ചെയ്തിട്ട് പോകണം. നിങ്ങൾ മറുപടി തരുമ്പോഴാണ് എനിക്കൊരു എനർജി ഉണ്ടാവുള്ളൂ. ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവിടെയൊക്കെ വില്ലനായിട്ട് കയറി വന്നിട്ടുള്ളത് മൊബൈലും ആണ് എന്നുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, മൊബൈൽ കൊടുക്കാഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം കൂടെ ആയിട്ടില്ല കുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പൊ എത്രത്തോളം അതിന് കുട്ടികൾ അഡിക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ പറയും ഈ ഒരു ലഹരി മാത്രമാണ് കുട്ടികൾ അഡിക്റ്റ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ മാത്രമാണ് നമ്മൾ പേടിക്കേണ്ടത്. ഒരിക്കലുമല്ല, അതിനെക്കാട്ടിലും വലിയ ഡേഞ്ചർ ആണ് ഈ ഒരു മൊബൈൽ എന്ന് പറഞ്ഞൊരു സാധനം.
അവിടെ ഞാൻ പഠിച്ചപ്പോഴുള്ള ആകെ രണ്ട് സാറുമാരാണ് കേട്ടോ ഉള്ളത്. ഇത് ഒന്ന് ഹംസമാഷി ഞങ്ങളെ മാത്സിൻ്റെ സാറായിരുന്നു, മറ്റേത് ഷിയാബ് സാറ് ഹിന്ദിൻ്റെ സാറാണ്. അപ്പോൾ ഇവർ രണ്ടാളും മാത്രമാണ് ഞാൻ പഠിച്ചപ്പോഴുള്ള ആളുകൾ. നമ്മളെ മാനേജ്മെൻറ്റിലുള്ള ആളുകളാണ് ഇവർ. അങ്ങനെ എല്ലാവരെയും കണ്ട് ഞാൻ യാത്ര പറഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ മനസ്സിന് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വ്ളോഗ്, ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തുക, നിങ്ങളെ കമൻസുകളൊക്കെ അറിയിക്കുക. Okay, thank you.